ദൈവനാമത്തിന് പിന്നെയും നമുക്ക് മഹത്വം കരയറ്റിക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. ഇത്രത്തോളം കർത്താവ് നമ്മളെ സഹായിച്ചു വഴി നടത്തിയതിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചലനങ്ങളും ഓരോ ചിന്തകളും നമ്മുടെ കർത്താവ് അപ്പപ്പോൾ തന്നെ അറിയുന്നുണ്ട്. നമുക്ക് ലഭിച്ചിരിക്കുന്ന അനേകം വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളുമുണ്ട്. ഇനിയും നിറവേറാൻ പോകുന്ന അനവധി വാഗ്ദത്തങ്ങൾ ബാക്കിയുണ്ട്. ഹബക്കൂക്ക് പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പ്രവാചകൻ ഇങ്ങനെയാണ് പറയുന്നത്: ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. എത്ര പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്ന ഒരു ദൈവവചനമാണ് ഇത്. അതെ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അത് പലപ്പോഴും സ്വപ്നങ്ങളായും പ്രവചനങ്ങളായും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നാം രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കാം നമുക്ക് അത് ദർശനമായി ലഭിക്കുന്നത്, ഒരു സ്വപ്നമായി വെളിപ്പെടുന്നത്. ഏതെങ്കിലും ദൈവദാസന്മാരിൽ കൂടി, ദൈവമക്കളിൽ കൂടി ദൈവത്തിൻ്റെ ആലോചന നമ്മളെ ദൈവം അറിയിക്കും. അങ്ങനെയൊക്കെ ഒത്തിരി സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ദർശനങ്ങളൊക്കെ നിറവേറുവാനുള്ളതാണ്. എന്നാൽ ദർശനത്തിന് ദൈവം ഒരു അവധി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അത് നിശ്ചയമായിട്ട് നടക്കും. അത് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പ്രവാചകൻ ഇവിടെ പറയുന്നത്. അതിന് സമയം തെറ്റുകയില്ല. ദൈവം കുറിച്ചിരിക്കുന്ന സമയം തെറ്റുകയില്ല. നമ്മുടെ സമയത്ത് നടക്കുമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നാം കാത്തിരിക്കണം. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. വൈകിയാലെന്ന് പറഞ്ഞാൽ നമ്മുടെ സമയത്തിൻ്റെ ക്രമീകരണം അനുസരിച്ച് അത് വൈകിയെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ദൈവത്തിൻ്റെ സമയത്തിൻ്റെ ക്രമീകരണം അനുസരിച്ച് അത് വൈകിയിട്ടില്ല. അത് ആ തക്ക സമയത്ത്, ദൈവം നിശ്ചയിച്ച സമയത്ത് തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഇടയായിത്തീരും. അത് വരും നിശ്ചയം. അതെ, ദൈവം വാക്ക് പറഞ്ഞിരിക്കുന്നു, അത് നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും, അത് നമുക്ക് പ്രാപിക്കാം എന്നുള്ള ഉറപ്പ് നമുക്ക് വേണം. ആമേൻ, സ്തോത്രം. അതിനുവേണ്ടി നാം കാത്തിരിക്കണം. ദൈവം വെറുതെ വെറും വാക്ക് പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുന്ന ദൈവമല്ല.
നാം ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നമ്മൾ തമ്മിൽ, ദൈവവും നമ്മളും തമ്മിൽ ആശയവിനിമയം നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ആഗ്രഹങ്ങളും ആമേൻ പ്രാർത്ഥനകളും ദൈവത്തോട് അറിയിക്കുന്നു. അത് കേട്ട് ദൈവം നമുക്ക് മറുപടി നൽകുന്നു. അതിന് മറുപടിയായി ദർശനത്തിൽ കൂടി നമുക്ക് ദൈവം ഉത്തരം നൽകുന്നു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആ ദർശനം ഹല്ലേലൂയ ലഭിച്ച, വാഗ്ദത്തങ്ങൾ ലഭിച്ച ദൈവമക്കൾ ആമേൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇതാ ഒരു മറുപടി ഉണ്ട് നമുക്ക് വേണ്ടി. ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ ഒരു മറുപടിയുമായി തൻ്റെ ദൂതനെ നമ്മുടെ അടുക്കിലേക്ക് അയക്കും. അത് താമസിക്കുകയില്ല. സ്തോത്രം, ഹല്ലേലൂയ. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. അത് വരും നിശ്ചയം. എത്ര ഉറപ്പാ പ്രിയപ്പെട്ടവരെ! ഇങ്ങനെ ഒരു ഉറപ്പ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് നൽകുവാൻ കഴിയുമോ? ഒരു ഭരണാധികാരിക്ക് നൽകുവാൻ കഴിയുമോ? നമ്മുടെ ദൈവത്തിനല്ലാതെ തന്നിൽ ആശ്രയിക്കുന്ന മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഉറപ്പ് ആമേൻ സ്തോത്രം നൽകുവാൻ ലോകത്തിൽ വേറെ ആർക്കും കഴിയാതിരിക്കുമ്പോൾ നമ്മുടെ ദൈവം നമ്മോട് വാക്ക് പറയുന്നു, അതേ ഹല്ലേലൂയ കുഞ്ഞെ, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഞാൻ നിന്നോട് പറഞ്ഞതുപോലെ ആമേൻ എൻ്റെ സമയത്ത് ഞാനത് നിനക്ക് വേണ്ടി നിവർത്തിച്ചു തരും എന്ന് നമുക്ക് ദൈവം ഉറപ്പ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാഗ്ദത്തം നമുക്ക് പൂർണ്ണമായിട്ടും ഏറ്റെടുക്കാം, അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പോലെ ഒരു നല്ല മറുപടി ആമേൻ സ്തോത്രം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. വേഗത്തിൽ അത് നമ്മുടെയൊക്കെ നമുക്ക് പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായിത്തീരും. ഈ വചനം ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാൻ സാധിക്കും. കാരണം ദൈവമാണ് നമ്മോട് വാക്ക് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. നിശ്ചയമായും വേഗത്തിലൊരു മറുപടി നമുക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. അത് പ്രാപിക്കുവാൻ ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ എല്ലാവിധമായ പ്രാർത്ഥനയും പ്രിയപ്പെട്ടവരാ നിങ്ങളോടൊപ്പമുണ്ട്. ദൈവം ഹല്ലേലൂയ സഹായിക്കും, അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you. Thank you.